അഴീക്കോട് കടലിൽ അവശനിലയിൽ തൊഴിലാളികൾക്ക് ലഭിച്ച കടൽപക്ഷിക്ക് കരയിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കി. 35 നോട്ടിക്കൽ മൈൽ അകലെ വലയിടുകയായിരുന്ന വള്ളക്കാർക്കാണ് മാസ്ക്ഡ് ബൂബി എന്ന ഇനത്തിൽപ്പെട്ട പക്ഷിയെ കഴിഞ്ഞ ദിവസം ലഭിച്ചത്. പറക്കാൻ കഴിയാതായ പക്ഷിയെ തൊഴിലാളികൾ വനംവകുപ്പിന്റെ റെസ്ക്യൂവർമാരായ കണ്ണൻ അഷ്ടപതി, താഹിർ അഴീക്കോട് എന്നിവർക്ക് കൈമാറുകയായിരുന്നു. കൊടുങ്ങല്ലൂർ വെറ്റിനറി പോളിക്ലിനിക്കിൽ സർജൻ ഡോക്ടർ അലക്സ് കിടങ്ങൻ നടത്തിയ പരിശോധനയിൽ പക്ഷിക്ക് ഡയറിയ ബാധിച്ചതായി കണ്ടെത്തി. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം പക്ഷിയെ കടലിൽ വിട്ടയക്കുമെന്ന് കണ്ണൻ അഷ്ടപതി പറഞ്ഞു.
അഴീക്കോട് ഫിഷിംഗ് ലാൻഡിൽ നിന്നാണ് ഈ ദേശാടന പക്ഷിയെ കിട്ടിയിട്ടുള്ളത്. ഫിഷിങ്ങിന് പോയിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ നിന്ന് ലഭിക്കുകയും അവരതിനെ കൊണ്ടുവന്ന് ഫിഷിംഗ് ലാൻഡിൽ ഇറക്കുകയാണ് ചെയ്തത്. കൊടുങ്ങല്ലൂരിലെ റെസ്ക്യൂവർമാരെന്നുള്ള നിലയ്ക്ക് അഴീക്കോടുള്ള താഹിറിനെയും എന്നെയും വിളിച്ചറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പോയി അതിനെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരികയും ഇന്ന് വെറ്റിനറി ഹോസ്പിറ്റൽ, കൊടുങ്ങല്ലൂർ ശൃംഗപുരത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ട് അതിന് ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തു. ഡോക്ടറുടെ അഭിപ്രായത്തിൽ അതിന് ഡയറിയ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ട മരുന്നെല്ലാം അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനെ പൂർണ്ണ ആരോഗ്യവാനാക്കി കടലിൽ റിലീസ് ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.